ഇടതൂർന്ന നല്ല കറുത്ത മുടി എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല കറുത്ത മുടിക്ക് വേണ്ടി മാത്രമല്ല, നല്ല ഉള്ളോട് കൂടിയുള്ള മുടി ലഭിക്കാനും സഹായിക്കും. അതിനായിട്ട് നമ്മൾ ഇന്ന് ഹെന്നയോ നീലാമരിയോ അല്ലെങ്കിൽ കെമിക്കൽ ചേർത്തിട്ടുള്ള അമോണിയ അടങ്ങിയിട്ടുള്ള ഡൈകളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ ഇഫക്റ്റീവായിട്ടുള്ള അതും 100% റിസൾട്ട് കിട്ടുന്ന ഒരു hair dye ആണ് നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട്, അതായത് പെട്ടെന്ന് നമുക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യം വരുമ്പോൾ പെട്ടെന്ന് മുടി കറുപ്പിക്കാൻ പറ്റുന്ന ഡൈയും അതുപോലെ തന്നെ ലോങ് ടൈമായിട്ട് നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റുന്ന ഒരു രീതിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡൈ തയ്യാറാക്കാം. അപ്പോൾ ഡൈ തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. ഉലുവ നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് മുടി വളർച്ചയ്ക്കും മുടി കറുപ്പിക്കാനുമൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. അതും എല്ലാവരുടെയും കിച്ചണിൽ ഉള്ളതാണ്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് സവോളയുടെ തൊലിയാണ്. അതിനായിട്ട് ഞാനിവിടെ 2 സവോളയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലി മാത്രം നമുക്ക് മതി. ഈ ഒരു ഡൈ നമുക്ക് തയ്യാറാക്കിയിട്ട് അത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ടും കഴിയും. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമുക്ക് വേണമെങ്കിൽ ഞാൻ ഈ പറയുന്ന അളവുകളൊക്കെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉലുവയും അതേപോലെ തന്നെ സവോളയുടെ തുണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 2 തണ്ട് കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. നമ്മുടെ മുടിക്ക് വളരെ ഉള്ളു കുറവാണ്, അല്ലെങ്കിൽ മുടി വളരെ തിന്നാണെന്നുണ്ടെങ്കിൽ സവോള ഒന്നോ രണ്ടോ എടുത്ത് ചെറുതായി അത് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അരച്ചെടുത്തിട്ട് ആ ഒരു നീര് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം തലയിൽ നല്ലതുപോലെ തേച്ചിട്ട് സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെറിയ ചെറിയ മുടികൾ വളർന്നു വരുന്നതാണ്. ഇത് ഒരുപാട് പേര് മുടി വളരാനായിട്ട് ചെയ്യുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ നന്നായിട്ട് ഇത് ചൂടായി കിട്ടണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചൂടാക്കാനായിട്ട്. നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പനിക്കൂർക്കയുടെ ഇല ചേർക്കാവുന്നതാണ്. പനിക്കൂർക്കയുടെ ഇല നമ്മൾ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ചിലരൊക്കെ hair dye യൂസ് ചെയ്യുമ്പോൾ നീരിറക്കം ഉണ്ടാകാറുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പനിക്കൂർക്ക ഇല ചേർക്കുന്നത്. നമ്മൾ എടുത്ത 3 ഇൻഗ്രീഡിയൻസും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ചൂടാക്കിയെടുക്കണം. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ചൂടാക്കേണ്ടത്. നമ്മൾ കൈ വെച്ച് ഇതേപോലെ ചെയ്യുമ്പോൾ പൊടിഞ്ഞ് കിട്ടുന്ന ആ ഒരു പരുവം വരെ നമ്മൾ ചൂടാക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ തണുക്കാനായിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇത് ആ ഒരു ചട്ടിയിൽ തന്നെ ഇരിക്കുമ്പോൾ ചട്ടിയുടെ ചൂട് കൊണ്ട് ഇതെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ തയ്യാറാക്കി സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നമ്മൾ പൊടിക്കുമ്പോൾ മിക്സിയുടെ ജാറിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. കാരണം വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് കേടാവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം. ഈ ഒരു പൗഡർ അരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ബോട്ടിലേക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് വെക്കേണ്ടത്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര കാലം വരെയും ഇത് സ്റ്റോർ ചെയ്യാം. ഇനി ഈ ഒരു പൊടി ഉപയോഗിച്ച് രണ്ട് തരത്തിലുള്ള ഡൈ നമുക്ക് തയ്യാറാക്കാം. ഒന്ന് നമ്മൾ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഡൈയും മറ്റൊന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈയുമാണ് തയ്യാറാക്കുന്നത്. ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഡൈ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. എപ്പോഴും നമ്മൾ ഡൈയൊക്കെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടി 1-2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒട്ടും തന്നെ തണുപ്പില്ലാത്ത തൈരാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. തൈരും കൂടെ ഒഴിച്ച് നല്ലതുപോലെ നമ്മൾ കട്ടയില്ലാതെ മിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഡൈ നമ്മൾ 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നാച്ചുറലാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് ഒരുപാട് സഹായിക്കുന്നതാണ്. ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് 4 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ ഒട്ടും തന്നെ ഓയിൽ ഉണ്ടാവരുത്. നമ്മൾ മുടി നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഡൈ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യമായിട്ട് ഈ ഒരു ഡൈ അപ്ലൈ ചെയ്ത് തുടങ്ങുന്നവർ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്ത് തുടങ്ങിയിട്ട് നമ്മുടെ വെളുത്ത മുടികളൊക്കെ കറുത്ത് തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം എന്ന രീതിയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 4 മണിക്കൂർ ശേഷമുള്ള നമ്മുടെ ഡൈ ആണിത്. ഞാനിത് തുറന്നു നോക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ടയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഏകദേശം 1 ടീസ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം നല്ല ഇഫക്റ്റീവായിട്ടുള്ള ഡൈ ആണിതെന്ന്. ചെറുതായിട്ട് 1-2 മുടിയൊക്കെ നരയ്ക്കുന്ന സമയത്ത് നമ്മൾ അമോണിയ അടങ്ങിയിട്ടുള്ള ഡൈ വാങ്ങി യൂസ് ചെയ്യുന്നതിന് പകരം ഇത്തരത്തിലുള്ള നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കുന്ന ഹോം മെയ്ഡ് ഡൈകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ മുടിക്കും നല്ലതാണ്. അതേപോലെ തന്നെ നമ്മുടെ മുടി ഒരുപാട് കാലം കറുത്ത് തന്നെ ഇരിക്കാനും സാധിക്കും. ഇനി നമുക്ക് ആ ഒരു പൗഡർ വെച്ചിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈ തയ്യാറാക്കാം.
പെട്ടെന്ന് നമുക്കൊരു പാർട്ടിക്കോ അല്ലെങ്കിൽ പുറത്തേക്കോ ഒക്കെ പോകേണ്ട ആവശ്യം വരുമ്പോൾ നമ്മുടെ നെറ്റിയുടെ ഭാഗത്തുള്ള മുടികൾ കറുപ്പിക്കാനായിട്ട് ഈ ഒരു രീതി ചെയ്താൽ മതി. ഒരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നില്ലെങ്കിൽ സാധാരണ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒലീവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു പേസ്റ്റിൻ്റെ കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കേണ്ടത്. എന്നിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് വെളുത്ത മുടിയുള്ള ഭാഗത്തൊക്കെ ഇത് അപ്ലൈ ചെയ്തിട്ട് സാധാരണ പോലെ മുടി ഈരി കെട്ടിയിട്ട് നമുക്ക് പുറത്തേക്ക് പോകാവുന്നതാണ്. ഒരൊറ്റ നരച്ച മുടി പോലും ഉണ്ടാവില്ല. ഒട്ടും തന്നെ കെമിക്കൽ ചേർക്കാത്ത വളരെ നാച്ചുറൽ ആയിട്ടുള്ള രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്താൽ റിസൾട്ട് കിട്ടില്ല. പകരം 2-3 പ്രാവശ്യം യൂസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ഈ ഒരു ഡൈ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒട്ടും തന്നെ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. മാത്രമല്ല നമ്മുടെ മുടി നല്ല തിക്കായിട്ട് ഉള്ളോട് കൂടി വളരുകയും ചെയ്യും. കാരണം നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.